നമസ്കാരം. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്നതെന്ന്. അപ്പൊ ഞാൻ എന്റെ ഫാമിൽ എന്റെ പശുക്കൾക്ക് ഞാൻ സ്വന്തം ആയിട്ട് കൊടുക്കുന്ന TMR രീതി എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഫാം തുടങ്ങിയ കാലം മുതൽ ഞാൻ പ്രോവറ്റിന്റെ ചിലേറ്റഡ് മിനറൽ മിക്സർ, പ്രോമിൽ പ്ലസ് മിക്സറാണ് പശുക്കൾക്ക് കാൽസ്യമായിട്ട് കൊടുക്കുന്നത്. ആ മിനറൽ മിക്സർ കൃത്യമായിട്ട് കൊടുക്കുന്ന കാരണം പശുക്കൾക്ക് അതിന്റെ ആരോഗ്യമുണ്ട്. അത് നമുക്ക് പശുക്കളെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒരു പശുവിന് 50 ഗ്രാം വെച്ചാണ് കൊടുക്കുന്നത്. അപ്പം ഈ പാത്രത്തിലാണ് കൊടുക്കുന്നത്. അത് മൊത്തത്തിൽ ഇത് 12 പശുവാണ്. ഈ ലൈൻ 12 പശുക്കളുള്ളത്. 12 പശുവിന് ഒരു കപ്പ് എടുക്കും. ആ കപ്പ് ഇത് പിണ്ണാക്കാണ്. ഈ പിണ്ണാക്കിലേക്ക് മിറർ മിക്സ് ഇടുന്നു. രാവിലെ അപ്പക്കാരൻ കാർബിന്റെ അപ്പക്കാരൻ രാവിലെ ഒരു പശുവിന് 2 ഗ്രാം വെച്ച് കൊടുക്കും. ഉച്ച കഴിഞ്ഞ് പിണ്ണാക്കിലേക്ക് കാൽസ്യപ്പൊടി മിറർ മിക്സ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. ഇത് കൊടുത്ത അന്ന് കാലം മുതൽ ഇന്ന് വരെയും യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. തന്നെയല്ല, മാർക്കറ്റിൽ കിട്ടാവുന്നതിന് വില കുറവാണ്. സാധാരണ കർഷകർക്ക് ഇത് നമുക്ക് താങ്ങാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് കൊടുക്കുന്ന രീതി എന്താണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് മാംകോ എന്ന് പറഞ്ഞ കമ്പനിയുടെ സൈലേജാണ് കൊടുക്കുന്നത്. ഇത് നല്ല സൈലേജാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കളറുമുണ്ട്, നല്ല ചോളമുണ്ട്. ഞാൻ കൊടുക്കുന്ന കാൽത്തീറ്റ ഇത് കാർഗിലിന്റെ തീറ്റയാണ്, 8000 8,000 ഉണ്ടോ. ഇത് ഒരു പശുവിന് ഇത് കറ അനുസരിച്ചാണ് കൊടുക്കുന്നത്. ചില പശുക്കൾക്ക് 5 കിലോ കൊടുക്കും ഒരു നേരം, ചില പശുക്കൾക്ക് 4 കിലോ. ഇത് 12 പശുക്കൾക്ക് ഒരു ചാക്കിൽ എടുത്താൽ കുറച്ച് ബാലൻസ് വരും. കാൽത്തീറ്റ ഇട്ട് ഇതാണ് എന്റെ TMR. Total ഒരു പശുവിന് ഒരു നേരം 20 കിലോ ഫീഡ് വരുന്നുണ്ട്. കാരണം പുല്ലും ചോളവും അതുപോലെ സൈലേജോട് കൂട്ടിയിട്ട് 15 കിലോ വരുന്നുണ്ട്. കൂടുതൽ 4 4 8 4 കിലോ ഒരു നേരം, കാലത്തേക്ക് 4 കിലോ വരുന്നുണ്ട്. അപ്പൊ 14 19, അര കിലോ പിണ്ണാക്ക്. ഇതാണ് ഞങ്ങൾ ഒരു നേരത്തിൽ കൊടുക്കുന്ന തീറ്റ. ഈ ഷെഡിനുള്ളിൽ 24 പശുക്കളാണുള്ളത്. 24 പശുവില് ഏകദേശം 20 പശുക്കൾക്ക് കറവയിലുണ്ട്. അതിൽ തന്നെ 9 പശുക്കൾ ചെനയിലുമാണ്. ഞാനൊരു ദിവസം ഇപ്പം 500 ലിറ്റർ പാൽ അളക്കുന്നുണ്ട്.
അപ്പോൾ ഉൽപാദനം കൂടുതലുള്ള പശുക്കളെ വളർത്തിയാൽ മാത്രമേ ഇനി ഈ മേഖല നമുക്ക് പിടിച്ചിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു 25 ലിറ്ററിൽ കുറയാതെയുള്ള പശുക്കളായിരിക്കണം നമ്മുടെ ഫാമിൽ ഉണ്ടാകുന്നത്. അത് തന്നെയല്ല, നല്ല സെമൻ, ഇതിലുള്ള എല്ലാ പശുക്കളും കേരള ബോർഡിന്റെ സെമൻ കുത്തിയ പശുക്കളാണ്. അതുപോലെ കന്നുകുട്ടികൾക്കാണേലും നല്ല രീതിയിൽ പാല് കൊടുത്ത്, വിരമരുന്ന് കൃത്യമായി കൊടുത്ത്, ഒരു 1.5-2.5 വർഷം കൊണ്ട് അത് അമ്മയാകണം. ഒരു 30 ലിറ്റർ കുറയാതെ പാലെടുത്ത പശുക്കളായി വരണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇനി ഈ മേഖലയിൽ എന്തെങ്കിലും സാധ്യതയുള്ളൂ.